യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനം ഇന്ന് വരാനിരിക്കുമ്പോൾ സ്വർണ്ണ വിപണി ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയാണ്. ഇരുപത്തിയഞ്ച് ബി പി എസ് പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഭാവിയിൽ ഇനിയും കുറച്ചേക്കുമെന്ന സൂചന നൽകുകയാണെങ്കിൽ അത് വിപണിയുടെ ഉയർച്ചയ്ക്ക് വഴിവെച്ചേക്കാം. മറിച്ച് ഇരുപത്തിയഞ്ച് ബി പി എസിൽ ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ അത് വിപണിയിൽ വലിയ കുതിപ്പുണ്ടാക്കിക്കൊള്ളണമെന്നില്ല. രണ്ടായാലും നാളെ വിപണി എത്തി നിന്നേക്കാവുന്ന അവസ്ഥയിൽ നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും മുന്നിൽ കാണണം. അതുകൊണ്ട് നിക്ഷേപകർ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമാണ്. വിദൂര ഭാവിയിലായാലും അല്ലെങ്കിലും സ്വർണ്ണ വിപണിയിൽ ഉയർച്ച തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഇന്നത്തെ പലിശ നിരക്ക് തീരുമാനശേഷം വരും ദിവസങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ലാഭമെടുപ്പ് മൂലമോ മറ്റോ സ്വർണ്ണ വിപണിയിൽ ഇറക്കം ഏത് സമയത്തും സംഭവിച്ചേക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്, തൃശൂർ, എറണാകുളം പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.